ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് സാന്ത്വനം 2. പരമ്പരയിൽ മിത്ര എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പിന്മാറിയതിനു ശേഷം പുതിയ മിത്രയായി എത്തിയത് നടി പാർവതി നായരാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് താരത്തിന്റെ വീട്. LKGയിൽ പഠിക്കുമ്പോഴാണ് പാർവതി ആദ്യമായി അഭിനയിക്കുന്നത്. ബാലതാരമായി നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ഭക്തിഗാനത്തിലാണ് ആദ്യം മുഖം കാണിക്കുന്നത്. പിന്നീട് പറയാൻ മറന്നത്, പട്ടണത്തിൽ ഭൂതം, ബ്ലാക്ക് ഫോറസ്റ്റ് എന്നീ സിനിമകളിലും അഭിനയിച്ചു. മകളുടെ അമ്മ, പാരിജാതം, സ്നേഹജാലകം, സ്ത്രീപദം, മഞ്ഞുരുകും കാലം തുടങ്ങിയ നിരവധി സീരിയലുകളിലും പാർവതി അഭിനയിച്ചു. ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ എന്ന പരമ്പരയിൽ അപർണ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധ നേടി. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അമ്മ ഗീത, അച്ഛൻ പരമേശ്വരൻ നായർ. ഈ ഫീൽഡിലേക്കുള്ള കൂടുതൽ സപ്പോർട്ട് തരുന്നത് തന്റെ അച്ഛനും അമ്മയാണെന്ന് പാർവതി പറയുകയുണ്ടായി. പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും AJ കോളേജിൽ നിന്ന് BCom ഫിനാൻസുമാണ് പാർവതി പഠിച്ചത്. IT ഫീൽഡിലും എയർഫോഴ്സിലും ജോലി ചെയ്യാനാണ് താരത്തിന് കൂടുതൽ താൽപ്പര്യം. യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാർവതിയുടെ ഇഷ്ടഭക്ഷണം നോൺ വെജാണ്. വസ്ത്രങ്ങളിൽ കുർത്തയും ചുരിദാറുമാണ് ഏറെ പ്രിയം. സാന്ത്വനം 2-ലെ പുതിയ മിത്രയെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.